യു എൻ രക്ഷാസമിതിയിൽ അമേരിക്കയുടെ വെടിനിർത്തൽ പ്രമേയം എതിർത്ത റഷ്യയും ചൈനയും. അമേരിക്കയുടെ നീക്കം കാപട്യമെന്ന് ഇരു രാജ്യങ്ങളും ചൂണ്ടിക്കാട്ടി. അമേരിക്ക പിന്തുണച്ചില്ലെങ്കിൽ റാഫേൽ സൈനിക നടപടി തുടങ്ങുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി.
യു എൻ രക്ഷാ കൗൺസിലിൽ അമേരിക്ക അവതരിപ്പിച്ച പ്രമേയത്തെ പതിനൊന്ന് രാജ്യങ്ങൾ പിന്തുണച്ചപ്പോൾ റഷ്യയും ചൈനയും അൾജീരിയയും എതിർത്തു. ഇസ്രയേലിന്റെ അധിനിവേശത്തിന് പച്ചക്കൊടി കാണിക്കുന്നതാണ് പ്രമേയമെന്നും ഇത് കപടമാണെന്നും രാജ്യങ്ങൾ ചൂണ്ടിക്കാട്ടി. റഫയിലെ സൈനിക നടപടികൾക്ക് ഇസ്രയേലിന് എല്ലാ പിന്തുണയും നൽകിയ ശേഷമാണ് അമേരിക്ക ഇങ്ങനെയൊരു പ്രമേയം അവതരിപ്പിച്ചതെന്ന് രാജ്യങ്ങൾ കുറ്റപ്പെടുത്തി. എന്നാൽ അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിലും റഫയിൽ സൈനിക നടപടി തുടങ്ങുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് ഓസ്ട്രേലിയയും ബ്രിട്ടനും രംഗത്തെത്തി. റഫയിൽ ഇസ്രയേൽ ആക്രമണവുമായി മുന്നോട്ടു പോയാൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇരു രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിനാവശ്യമായ സംയുക്ത പ്രസ്താവനയും പുറത്തിറക്കി. International desk, Kerala Vision News.